ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് മക്കളിട്ട അത്തപ്പൂവാണ്. ഒരു തട്ടിക്കൂട്ട് അത്തപ്പൂക്കളം എന്നൊക്കെ പറയാം. ഓണത്തിന് അന്ന് മാത്രമാണ് ഇട്ടത്. വീട്ടിൽ നിന്ന് പൂക്കളൊക്കെ പറിച്ച് ഇട്ടതാണ്. അവർ തന്നെയാണ് വീഡിയോ എടുത്തിട്ടതും. പിന്നെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഓണം ഒന്ന് ഓർമ്മയിൽ വന്നു. നമ്മൾ ഓണത്തിന് അന്ന് രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി അത്തപ്പൂക്കളം ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, നമ്മളെ ചുറ്റുമുള്ള കൂട്ടുകാരുമൊത്ത് ഊഞ്ഞാലാടുന്നതും വട്ടുകളി, കോൽക്കളി, അങ്ങനെ പല പല കളികളൊക്കെ കളിച്ച് ക്ഷീണിച്ച് ഉച്ചയ്ക്ക് നമ്മൾ സദ്യ കഴിക്കാനിരിക്കുന്നതൊക്കെ ഓർമ്മ വന്നു. പിന്നെ ഇന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ വീട്ടിനകത്ത് ഒതുങ്ങിപ്പോയല്ലേ. ഇതിപ്പോൾ ഒരു ദിവസം അത്തപ്പൂക്കളം ഇടുന്നവരുണ്ട്. മാക്സിമം ഇപ്പോൾ ഒരു ദിവസം ആ ഓണത്തിന് അന്ന് മാത്രം അത്തപ്പൂക്കളം ഇടുന്നവരാണല്ലേ. എന്താണ്, ഒരുപാട് മിസ്. ഈ 90s kids ഒന്ന് നോക്കിയാൽ ഒരു ഭാഗ്യം ചെയ്തവരാണല്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല. ഒരു ദിവസത്തെ ഓണം, ഒരു ദിവസത്തെ ആഘോഷം. പിന്നെ മെയിനായിട്ട് നമ്മൾ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് സിറ്റിയിലെ ആഘോഷങ്ങളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരാറല്ലേ. പക്ഷെ അതൊന്നുമല്ല ഓണം അല്ലേ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കാഞ്ഞിരംകുളം പെരുന്താന്നി ബ്രദേഴ്സിന്റെ അത്തപ്പൂക്കളം കാണാൻ പോയിരുന്നു കേട്ടോ. അടിപൊളി അത്തമായിരുന്നു. അടിപൊളി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയി. ഇത് ഇവിടെ എല്ലാ ഫ്ലേവേർഡ് ഐസ്ക്രീം ഉണ്ട്, 20 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.